എത്ര അടിച്ചിട്ട് അങ്ങോട്ട് ഫിറ്റ് ആവുന്നില്ലല്ലോ അളിയാ. അടിച്ച് അങ്ങോട്ട് പോരാൻ തോന്നുന്നു.
ഇത് പോരെന്നാണോ?
ആ സാധനം കയ്യിലുണ്ടോ?
അതിനു വേണ്ടിയല്ലേ ഇത് ഞാൻ മാറ്റി വെച്ചേക്കുന്നേ.
എടാ നീയാണ് യഥാർത്ഥ കൂട്ടുകാരൻ. നീ അടിക്കുന്നോ? അടിക്ക്.
വേണ്ട, നീ എന്നെ കുടിച്ച.
അതും കൂട്ടുകാരന് വേണ്ടി വേണ്ടാന്ന് വെച്ചല്ലേ?
എത്ര അടിച്ചാലും എന്താ പറഞ്ഞ സ്റ്റഡിയായിട്ട് വരുന്നുണ്ടെന്നാ. സ്റ്റഡിയായിട്ട് വരുന്ന നോക്കിയേ.
എടാ ഒന്ന് നിന്നടാ.
ഇവനെന്തിനാ പാർട്ടി കൂടിയിൽ ഇങ്ങനെ നോക്കുന്നേ? ഇനിയിപ്പോ പാർട്ടിയിൽ ചേരാൻ പോകണതോ പാർട്ടി തുടങ്ങാൻ പോകണോ?
ഞാൻ കുഞ്ഞായിരുന്ന സമയത്ത് രണ്ട് കൊടിയേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ ഓരോ കളറിൽ ഓരോ കൊടിയുണ്ടല്ലോടാ.
ഗവൺമെന്റ് കടയിൽ പ്രശ്നം ഉണ്ടാക്കാതിരിക്കാനാ സംസാരിച്ച് പതിയെ കൂട്ടിക്കൊണ്ടുവന്നേ. ഇപ്പൊ പാർട്ടി കൊടിയെ നോക്കി രാഷ്ട്രീയമൊക്കെ പറഞ്ഞ് അടുത്ത പ്രശ്നം ഉണ്ടാക്കിയിടുവോ?
എടാ രാഷ്ട്രീയക്കാരാ, മറുപടി പറയടാ. എന്താ മറുപടി ഇല്ലേ?
അന്ന് നീ കൊച്ചു കുട്ടിയായിരുന്നില്ലേ? ഇപ്പൊ നീ ഒരുപാട് വലുതായില്ലേ?
ആ
അന്ന് ഒരു ടീ 8 അണയ ഉണ്ടായിരുന്നുള്ളൂ, ഇന്ന് ഒരു ടീക്ക് 8 രൂപയല്ലേ?
ആ
നോട്ട് ബുക്ക് പോയിട്ട് ഇപ്പൊ ഫേസ്ബുക്ക് വന്നില്ലേ?
ആഹാ
ലെറ്റർ പോയിട്ട് ട്വിറ്റർ വന്നില്ലേ?
ആഹാ.
വിലക്കയറ്റം കൂടിക്കൊണ്ടിരിക്കുക, എല്ലാം മാറിക്കൊണ്ടിരിക്കുക, പാർട്ടി കൊടികളും കൂടിക്കൊണ്ടിരിക്കുക.
എടാ നിർത്ത് നിർത്ത് നിർത്ത്. പാർട്ടിയും കൂടി പാർട്ടിയുടെ കൊടിയും കൂടി.
ആ,
പക്ഷേ ജനങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ തീർന്നോ?
എന്തിനാടാ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നേ? സഭയിൽ ചോദിക്കേണ്ട ചോദ്യമല്ല, എന്നോട് എന്തിനാടാ നീ ചോദിക്കുന്നേ?
ഡാ നിർത്ത് നിർത്ത് നിർത്ത്.
ആ
നീയല്ലേ അന്ന് പറഞ്ഞത് MLAയും MPയും ഒക്കെ ഞാൻ പറയുന്ന വാക്ക് കേട്ടിട്ടേ അവരൊക്കെ എന്തും ചെയ്യുള്ളൂ എന്ന്.
ആ
അതുകൊണ്ടാ നിന്നോട് ചോദിച്ചത്.
കറക്റ്റ്.
പിന്നെ എങ്ങനെയാടാ നിനക്കറിയാതെ ഇത്രയും കൊടി പറക്കുന്നത്? പറയടാ.
ഞാനിന്ന് രാവിലെ കണ്ട കാണി ശരിയല്ലടാ, അല്ലെങ്കിൽ എന്റെ മുമ്പിൽ ഇങ്ങനെ ഒന്ന് പെട്ട് നിൽക്കേണ്ടി വരുമോ?
ശരി, അതൊക്കെ വിട്. 1 2 3 4 5 6.
അതെ, നീ എന്തായി ചെയ്യുന്നേ?
ഡാ എത്ര കൊടിയുണ്ടെന്ന് എണ്ണി നോക്കുമായിരുന്നടാ. നാളെയും ഇത്രയും കൊടി തന്നെ ഉണ്ടാകാവൂ.
ആ,
ഇനിയും ഒരു പാർട്ടിയുടെ കൊടി കൂടി ഇവിടെ വന്നാലുണ്ടല്ലോ, അന്ന് നിന്റെ ഉണക്കപ്പാർട്ടിയെ ചവിട്ടി കൂട്ടി പെട്ടിയിലാക്കി ഞാൻ.
അയ്യോ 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 ദേവിയേ, നാളെ ആരും പുതിയ പാർട്ടി തുടങ്ങാതിരിക്കാൻ നോക്കണേ, അല്ലെങ്കിൽ ഈമ എന്റെ കഴുത്തെറുത്ത് കൊല്ലും.
അതൊക്കെ നാളെ നോക്കാം, വാടാ.
നോക്കി വാടാ, ആടാതെ വാ.
പോയി ഒരു മാല വാങ്ങി എന്റെ കഴുത്തിലിട്ടിട്ട് എന്റെ ഭാര്യയായിട്ട് സ്വീകരിക്കൂ. അങ്ങനെ അല്ലെങ്കിൽ ആ മാല എന്റെ ശവത്തിലിട്ടിട്ട് പൊയ്ക്കോ. പോയി ഒരു മാല വാങ്ങി എന്റെ കഴുത്തിലിട്ടിട്ട് എന്റെ ഭാര്യയായിട്ട് സ്വീകരിക്കൂ. അങ്ങനെ അല്ലെങ്കിൽ ആ മാല എന്റെ ശവത്തിലിട്ടിട്ട് പൊയ്ക്കോ.
എൻ്റെ മനസ്സിൻ്റെ വേദന ഞാൻ ആരോടാ പറയുക? ഓരോ കുടിയൻ്റെ പിന്നിലൊരു ദുഃഖ കഥ കൂടിയുണ്ട്. അതൊക്കെ മറക്കാനാ ഞങ്ങളീ കുടിക്കുന്നത്.
ഇത്ര നേരമായിട്ട് ഏട്ടൻ എന്താ ഇങ്ങോട്ട് വരാത്തെ? ഇതെന്താ ബിസി ബിസി നിന്നോണ്ടിരിക്കുന്നേ? എന്താ ഇത്? ഇത്ര നേരമായിട്ട് ഇത് എവിടെ പോയി കിടക്കായിരിക്കും? ഏട്ടാ, എന്താ ഏട്ടാ ഇങ്ങനെ കുടിച്ചിട്ടൊക്കെ വന്നേ? അയ്യോ നോക്കി.
തൊട്ട് പോകരുത്, തൊട്ട് പോകരുത്.
എന്താ ഏട്ടാ ഇത്?
Don't touch. തൊടാൻ വന്നിരിക്കുന്നു.
അയ്യോ സൂക്ഷിച്ച്. ഏട്ടാ, ഞാൻ പോയി കഴിക്കാൻ എടുത്തിട്ട് വരാം. നിക്ക്.
ഡേ, അവിടെ ഇരിക്കേ, അവിടെ ഇരിക്കേ.
എന്തിങ്ങനെയൊക്കെ ചെയ്യുന്നേ? ഇന്നെന്താ സംഭവിച്ചേ? ഏട്ടാ, ജോലിക്ക് പോകാൻ ഇറങ്ങുകയാണോ? വരുമ്പോ കുടിച്ചിട്ടൊന്നും വരില്ല ഏട്ടാ. നാട്ടുകാരൊക്കെ നമ്മളെ പറ്റി വളരെ മോശമായിട്ട് പറയും.
ഡേ,
നിങ്ങളോട് ഞാൻ കുടിക്കണ്ടെന്നൊന്നും പറയുന്നില്ല. വീട്ടിൽ വന്നിട്ട് കുടിച്ചോളൂ. ഇത് മാത്രമല്ല, നിങ്ങൾക്ക് വേണ്ടി ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യും.
ഛേ, നീയടി ഞാൻ കുടിക്കുന്ന കാരണം തന്നെ നീയാ.
ആ
ഒരു കൊച്ചു പെണ്ണല്ലേ പോട്ടെ പോട്ടെ എന്ന് കരുതുമ്പോ തലക്കേറിങ്ങ് നിറങ്ങാണല്ലോ. ദേ നോക്ക്, ഞാനിവിടെ തങ്ങുന്നതിന്റെ കാരണം തന്നെ നിന്റെ അപ്പനാ. നിന്നെ കാണാൻ വരുമല്ലോ. അയാള് വന്നാലുണ്ടല്ലോ എന്റെ കൈ കൊണ്ട് അയാളെ വെട്ടി വെട്ടി അറിയാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുന്നത്.
ഏട്ടാ,
അല്ലാതെ നിന്നെ കല്യാണം കഴിച്ച് കുടുംബം നടത്താനൊന്നും അല്ല, മനസ്സിലായോ? നിന്റെ തന്തയെ പിടിക്കാൻ നീ ആടി എനിക്ക് തുറുപ്പിക്കട്ടെ.
തോലമ്മ തോലമ്മ കാലക്കടിച്ച.
ഏ മധുരപാണ്ടി,
ഇതെന്താ ഭദ്രകളിയോ? ഇവളെന്തിനാ കയ്യിൽ വെട്ടുത്തി കേട്ട്? പാണ്ടിയമ്മ, നിന്റെ താലയ്ക്കും പൊട്ടിനും പൂവിനും കളങ്കം വരാൻ പോവാ, ഒന്ന് വേഗം വാടി.
പാണ്ടി, നാട്ടില് പൈപ്പിൽ വെള്ളം വരുന്നില്ല, സ്കൂളിൽ കറണ്ട് വരുന്നില്ല, കക്കൂസ് കെട്ടിത്തരാന്ന് പറഞ്ഞ് കമ്മീഷൻ വാങ്ങിച്ചിട്ടുണ്ട്. അതെല്ലാം പോട്ടെ പോട്ടെ എന്ന് വെക്കാം. എന്റെ ഏട്ടന് കള്ള് വാങ്ങിക്കൊടുത്ത് കുടിയനാക്കുക, എന്റെ ജീവിതം നശിപ്പിക്കാൻ നോക്കി നിന്നെ ഞാൻ വെറുതെ വിടില്ല.
അയ്യോ അയ്യോ, എന്റെ പൊന്നു കൊച്ച, എന്നെ വിട്ടേക്ക്.
പാണ്ടി നിക്കടാ, നിക്കാൻ. എടാ നിക്കാനാ പറഞ്ഞു നിന്നോട്, നിക്കാനാ, നിന്നെ ഞാൻ വെറുതെ വിടില്ലെന്ന്.
അയ്യോ കൊല്ലേ, അയ്യോ ഞാൻ എപ്പോഴാ കൊച്ച വാങ്ങിക്കൊടുത്ത?
ഓടിയിട്ട് കാര്യമില്ല, നിക്കാൻ.
അവനല്ലേ എന്നെ കുടിപ്പിക്കുന്നേ.
അയ്യോ തേനെ പറയുന്ന കേക്ക്, എന്താ ഇതൊക്കെ?
എടാ നിക്കാനാ പറഞ്ഞ അവിടെ, നിന്നെ ഞാൻ വെറുതെ വിടില്ല.
അങ്ങനെ വിട്ടേക്ക്. ഇവളെന്ത് പറഞ്ഞ് നിങ്ങൾ പറ്റിച്ചേ?
ഞാനൊന്നും ചെയ്തില്ലടി.
അങ്ങനെ ചോദിക്ക്,
നീ ആദ്യം അവൻ കുടിക്കുന്നതിന് കാരണമായി കണ്ടുപിടിക്ക്. അത് വിട്ടിട്ട് പാവം എന്റെ ഭർത്താവിനെ എന്നെ കൊല്ലാൻ വരുന്നേ. നിന്റെ സംശയം കാരണം ഞങ്ങളുടെ കുടുംബം നശിപ്പിക്കില്ലേ?
കുടുംബം നശിപ്പിക്കാൻ വന്നില്ലേ, നശിച്ചു പോന്നി.
അയ്യോ,
ഭദ്രകാളിയുടെ അടുത്ത് തന്റെ ഭാര്യനെ രക്ഷിച്ചു.
ഇതേതാ പുതിയ പ്രശ്നം? നിങ്ങൾക്ക് എന്നെ വല്ല ആവശ്യമുണ്ടോ? തലയിലെഴുത്ത്. അവളുടെ ചേട്ടൻ എങ്ങനെ നടന്ന നിങ്ങൾക്ക് എന്താ? ഇനി ഇതുപോലെ ചെയ്തിട്ട് വന്നാലുണ്ടല്ലോ നിങ്ങളെ ഞാൻ തന്നെ വെട്ടി കഷ്ണമാക്കും.
ഈ നാട്ടിലെ പെണ്ണുങ്ങള് വെള്ളമടിച്ചാലും ഒന്നും ചെയ്യില്ല. പക്ഷെ വേറെ പെണ്ണിന്റെ കൂടെ എങ്ങനെ ആയിരുന്നാ അപ്പൊ തന്നെ വെട്ടിക്കൊന്നുകളയും. മധുരപ്പാണ്ടി, നീ എന്തിനൊന്ന് സൂക്ഷിച്ചിരിക്കണം കേട്ടോ. ആ ഭാഗത്ത് ശകുനം ശരിയല്ല, ഈ ഭാഗത്തേക്ക് പോയേക്കാം.
അതെ, എന്നോട് വരാൻ പറഞ്ഞിട്ട് എന്തിനാ അങ്ങോട്ട് നോക്കിയിരിക്കുന്നത്?
ഓടി, നിന്നോടൊന്നും മിണ്ടാനില്ല.
അതെന്താ?
ഇന്നലെ എന്താ എന്നെ കാണാൻ വരാഞ്ഞേ?
നീ എന്താ കളിക്കാണോ? നമ്മുടെ ഇക്കാര്യം ആരെങ്കിലും അറിഞ്ഞാലുണ്ടല്ലോ പിന്നെ നമ്മുടെ ജീവൻ പോലും ഉണ്ടാവില്ല. ഇവിടുത്തെ അവസ്ഥ അറിയാതെ സംസാരിക്കില്ലേ? എടാ ഇപ്പൊ പറ.
ആണോ? എന്നാ എനിക്കൊരു ഉമ്മതാ.
അയ്യേ, കറുപ്പന്റെ ആഗ്രഹം നോക്ക്.
ഏയ്,
ഏയ്, നേരവും കാലവും നോക്കാതെയാണോടാ ഓരോന്ന് ചെയ്യുന്നേ? നീ വേറെ ജാതി, ഇവള് വേറെ ജാതി. നിങ്ങൾ ഇവിടുന്ന് റൊമാൻസ് ചെയ്യാണോടാ? നാട് മുഴുവനും ദുരഭിമാന കൊലയെന്നും പറഞ്ഞ് സ്വന്തം മക്കളെ പോലും കൊന്ന് തള്ളുവാ. നിങ്ങളുടെ കാര്യമെങ്ങാനും നാട്ടുകാർ അറിഞ്ഞാലുണ്ടല്ലോ നിന്നെ എല്ലാവരും ചേർന്ന് വെട്ടി തീർക്കും.
ആരോടും പറയില്ലേ മുതലാളി, പ്ലീസ്.
പുറത്താരോടും പറയല്ലേ മുതലാളി.
അങ്ങനെയാണെങ്കിൽ ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കേണ്ടി വരും.
ശരി മുതലാളി.
ആദ്യം നീ ഇവിടുന്ന് പോടാ,
ഏയ്
പ്ലീസ് മുതലാളി, ഞങ്ങളെ വിട്ടേക്ക്
പോടാ.
പോകല്ലടാ.
ഏയ്, നിന്നോട് പോകാൻ പറഞ്ഞെന്താ?
പ്ലീസ്.
പോടാ. ഇത് നോക്ക്, ഇനി നീ എനിക്ക് കുറച്ച് സന്തോഷം തരണം. നീ എങ്ങാനും ബഹളം ഉണ്ടാക്കിയാലുണ്ടല്ലോ നിങ്ങളുടെ കാര്യം നാട്ടുകാർ മുഴുവനും അറിയും. ഇല്ലേടി അവിടെ?
ഇപ്പൊ നിങ്ങൾക്ക് എന്റെ ജാതി പ്രശ്നമില്ലേ?
ഇതിനൊന്നും ജാതി നോക്കില്ലടി ആരും.